അപ്പോൾ ഞാനിവിടെ 3 പൂവ് എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് ആലോചിക്കുന്നുണ്ടോ? ക്ലിപ്പ് ഉണ്ടാക്കാനാണെന്നായിരിക്കും അല്ലേ? അല്ല, ക്ലിപ്പൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫ്ലവറിൻ്റെ ആ ഒരു കമ്പിയില്ലേ, അത് ചെറുതായിട്ട് എഴുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പിന്നെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫോം ഷീറ്റിൻ്റെ ചെറിയൊരു കഷ്ണം എടുക്കുന്നുണ്ട്. അത് പിന്നിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് ഗമ്മാക്കിയിട്ട് ആ 3 ഫ്ലവറും ഇതിലേക്ക് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് സമയവും കുറച്ച് ക്ഷമയും ഉള്ള സമയത്ത് മാത്രം ഈ ഒരു വർക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഫ്ലവർ മൂന്നും ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് സമയം പിടിച്ച് വെക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നല്ല, അത് ഒട്ടി നിൽക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ അതുകൊണ്ട് തന്നെ എവിടെയും സ്റ്റാൻഡ് ചെയ്ത് വെക്കാനും പറ്റുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും എവിടെയും വെക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് കുറച്ച് സമയം ഞാൻ കയ്യിൽ തന്നെ പിടിച്ചിട്ടാണ് നിന്നത്. എന്നിട്ടിത് നല്ലോണം പ്രസ്സായി പിടിച്ചതിന് ശേഷം ഇത് നല്ല രീതിക്ക് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.